ഭൂചലനം വലിയ തീവ്രത അനുഭവപ്പെട്ടില്ലെങ്കിലും തൃശ്ശൂരിലെ കോൺഗ്രസിൽ ചലനങ്ങൾ തുടരുകയാണെന്നാണല്ലോ റിപ്പോർട്ടുകൾ. ഇന്ന് പുതിയ ഡി സി സി പ്രസിഡന്റ് സ്ഥാനമേൽക്കാനിരിക്കുകയാണ്. വി കെ ശ്രീകണ്ഠൻ വൈകിട്ട് സ്ഥാനമേൽക്കുന്നു. ആ ഒരു സാഹചര്യത്തിൽ തൃശ്ശൂരിൽ കെ മുരളീധരന് വേണ്ടി വീണ്ടും ഫ്ലക്സ് ബോർഡുകൾ പ്രത്യക്ഷപ്പെട്ടതായിട്ടുള്ള വാർത്ത വരുന്നുണ്ട്. ശ്രീകണ്ഠൻ വരുന്നതിന് മുന്നോടിയായിട്ടാണോ ഈ നീക്കങ്ങളെല്ലാം?
തീർച്ചയായും വി കെ ശ്രീകണ്ഠൻ ഇന്ന് ചാർജ് എടുക്കാനായി ഡി സി സി പ്രസിഡന്റ് ചുമതല ഏറ്റെടുക്കാനായി ഇന്ന് എത്തും. അതുമായി ബന്ധപ്പെട്ട് ഉച്ചയ്ക്ക് ശേഷം ഡി സി സി ഓഫീസിൽ ഡി സി സി ജനറൽ സെക്രട്ടറിമാർ ഉൾപ്പെടെ നേതൃയോഗവും വിളിച്ചിട്ടുണ്ട്. ഈ വി കെ ശ്രീകണ്ഠൻ വരുന്ന ഡി സി സി ഓഫീസിലേക്ക് വരുന്ന ഡി സി സി ഓഫീസിലേക്കുള്ള വഴിയുടെ മൂലയിൽ തന്നെയാണ് ഈ ഫ്ലക്സ് ബോർഡ് വെച്ചിട്ടുള്ളത് ഏറ്റവും വലിയ ശ്രദ്ധേയമായ കാര്യം. മാത്രമല്ല, കെ എം മുരളീധരന്റെ വലിയ ചിത്രം അടക്കം അത്യാവശ്യം വലിപ്പമുള്ള ഒരു ഫ്ലക്സ് ബോർഡാണ്. നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലാകുന്നത് വി കെ ശ്രീകണ്ഠന് കാണാൻ വേണ്ടി വ്യക്തമായി വാഹനത്തിൽ വരുമ്പോൾ കാണാൻ വേണ്ടി വെച്ച ഒരു ഫ്ലക്സ് ബോർഡാണെന്നാണ് ഒറ്റനോട്ടത്തിൽ മനസ്സിലാക്കുന്നത്. ഇതിൽ എഴുതിയ വരികളാണെങ്കിൽ കെ എം മുരളീധരനോട് മാപ്പ് അപേക്ഷിച്ചിട്ടാണ് ഇത്തരത്തിലൊരു ഫ്ലക്സ് ബോർഡ് വെച്ചിട്ടുള്ളത്. വർഗീയതക്കെതിരെയുള്ള പോരാട്ടത്തിൽ ചതിയുടെ പത്മവ്യൂഹത്തിൽപ്പെട്ട യുദ്ധഭൂമിയിൽ പിടഞ്ഞു വീണ മുരളിയേട്ട മാപ്പ് എന്നാണ് ഇതിൽ എഴുതിയിട്ടുള്ളത് പ്രധാനമായും. മറ്റൊരു എടുത്തു പറയേണ്ട ഒരു കാര്യം, നയിക്കാൻ നിങ്ങളില്ലെങ്കിൽ ഞങ്ങളുമില്ല. അതായത് ആ വരികളിലൂടെ അന്തർലീനമായിട്ടുള്ളത് അർത്ഥം ആക്കുന്നത് എനിക്ക് മനസ്സിലാകുന്നത്, അതായത് കെ പി സി സി അധ്യക്ഷ സ്ഥാനത്തേക്ക് നിങ്ങളില്ലെങ്കിൽ ഞങ്ങളുമില്ല, അധ്യക്ഷ സ്ഥാനം അതായത് കേരളത്തിലെ കോൺഗ്രസിനെ നയിക്കാൻ കെ എം മുരളീധരൻ ഇല്ലെങ്കിൽ ഞങ്ങളുമില്ല എന്ന് പറയുന്ന ഒരു വരികളാണ് അടുത്തതായി അതിൽ വെച്ചിട്ടുള്ളത്. തൃശ്ശൂരിലെ കോൺഗ്രസ് പ്രവർത്തകരുടെ പേരിലാണ് ഈ ഫ്ലക്സ് ബോർഡ് വെച്ചിട്ടുള്ളത്. എന്തായാലും പൈസ പണം ചെലവാക്കി ഫ്ലക്സ് അടിച്ച് ബോർഡിൽ അടിച്ച് ഒട്ടിച്ചാണ് വലിയ രീതിയിലാണ് വെച്ചത്. നമുക്കറിയാം, കഴിഞ്ഞ ദിവസങ്ങളിൽ ഉണ്ടായിട്ടുള്ള ഈ തരത്തിലുള്ള എഴുത്തുകളെല്ലാം ഒരു താൽക്കാലികമായി ഒരു പേപ്പറിൽ എഴുതി ഒട്ടിക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിട്ടുള്ളത്. എന്നാൽ ഇത്തവണ വന്നിട്ടുള്ളത് പണം മുടക്കി ഫ്ലക്സ് ബോർഡ് തന്നെയാണ് വെച്ചിട്ടുള്ളത്. എന്തായാലും അത് ഈ വി കെ ശ്രീകണ്ഠനെ കാണാൻ വേണ്ടി വരുന്ന വഴിയിൽ കാണാൻ വേണ്ടി, നമുക്കറിയാം ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ഈ Thrissur D C C K M മുരളീധരന്റെ തോൽവിയോടനുബന്ധിച്ച് തൃശ്ശൂർ ഡി സി സി ഓഫീസിലുണ്ടായ തർക്കങ്ങളും തുടർന്നുണ്ടായ കൂട്ടയടിയിലൊക്കെ എല്ലാത്തിന്റെയും പരിസമാപ്തി എന്ന വണ്ണം ഡി സി സി പ്രസിഡന്റ് രാജിവെച്ചിരുന്നു. അതുപോലെ തന്നെ യു ഡി എഫ് ജില്ലാ ചെയർമാൻ എം പി വിൻസെന്റ് ഉൾപ്പെടെ രണ്ടുപേര് രാജിവെച്ചിരുന്നു. മാത്രമല്ല, മറുപക്ഷത്ത് മുരളീധരന്റെ പക്ഷത്തുള്ള സജീവൻ കുരേച്ചിറയ്ക്ക് ഉൾപ്പെടെ നടപടി നേരിടേണ്ട ഒരു സാഹചര്യം ഉണ്ടായി. ഇരു വിഭാഗങ്ങൾക്ക് നേരെ തൃശ്ശൂർ ഈസ്റ്റ് പോലീസ് കേസെടുത്തിരുന്നു. ഇതോടെ ഡി സി സി പ്രസിഡന്റ് പുതിയ ഡി സി സി പ്രസിഡന്റ് സ്ഥാനമേൽക്കാൻ വരുന്നതോടെ ഈ പ്രശ്നങ്ങളെല്ലാം പര്യവസാനിച്ചു എന്നുള്ള ഒരു ധാരണയിലാണ് നമ്മൾ ഉൾപ്പെടെ എല്ലാവരും ഉണ്ടായിരുന്നത്. പക്ഷേ ഇതൊന്നും അവസാനിച്ചിട്ടില്ല എന്നതിനുള്ള തെളിവാണ് ഇപ്പോൾ ഇന്ന് വീണ്ടും കെ എം മുരളീധരന്റെ ചിത്രം സഹിതം നയിക്കാൻ നിങ്ങളില്ലെങ്കിൽ ഞങ്ങളില്ല എന്നത് ഉൾപ്പെടെയുള്ള വരികൾ എഴുതി ചേർത്ത ഫ്ലക്സ് ബോർഡ് വെച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ ഡി സി സിയിലെ ഈ തർക്കങ്ങളും ഈ ഗ്രൂപ്പിസവും എല്ലാം പരിഹരിക്കുക എന്നത് പുതിയതായി വരുന്ന ഡി സി സി പ്രസിഡന്റിന് അല്പം പാടുപെട്ട പണിയാവും എന്ന് തന്നെയാണ് ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്നത്. ലിബീഷ്.
ശരി അനീഷ്, തൃശ്ശൂരിൽ വടക്കാഞ്ചേരി, കുന്നംകുളം മേഖലകളിൽ ഭൂചലനം തുടരുമ്പോൾ കോൺഗ്രസിലാണ് കൂടുതൽ പ്രകമ്പനങ്ങളുള്ളത്. കെ മുരളീധരൻ അനുകൂലിച്ച് വീണ്ടും ഫ്ലക്സ് ബോർഡുകൾ പ്രത്യക്ഷപ്പെട്ടിരിക്കുകയാണ്. വിവരങ്ങളാണ് അനീഷ് നൽകിയത്.
ഇപ്പോൾ സമയം ഒൻപത് മണി കഴിഞ്ഞ് ഇരുപത് മിനിറ്റ്. കൂടുതൽ വാർത്തകൾ.